നമസ്കാരം. ഒരിക്കൽ കൂടി ബാല്യത്തിലേക്ക് പോകാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. ഇനി അത് സാധ്യമല്ല എങ്കിലും എല്ലാ കൊച്ചു കൂട്ടുകാർക്കും വീണ്ടും ഒരു ശിശുദിനം കൂടി എത്തി നിൽക്കുകയാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി jawaharlal nehru വിൻ്റെ ജന്മദിനമാണ് രാജ്യം ശിശുദിനമായി ആചരിക്കുന്നത്. കുഞ്ഞുങ്ങളെ ജീവനതുല്യം സ്നേഹിച്ച നെഹ്റുവിൻ്റെ തൊപ്പിയും വെള്ളക്കുർത്തിയും പനിനീർ പൂവും ചൂടി ഓരോ കുരുന്നുകളും ചാച്ചാജിയാകുന്ന സുദിനമാണിന്ന്. ഈ ദിനം ഒരു ആഘോഷം മാത്രമല്ല, കുട്ടികളുടെ ക്ഷേമം, അവകാശങ്ങൾ, അവരുടെ വളർച്ചയെ പിന്തുണയ്ക്കുന്ന അന്തരീക്ഷം സൃഷ്ടിക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുള്ള സുപ്രധാനമായ ഓർമ്മപ്പെടുത്തലാണ് കൂടിയാണ് നവംബർ പതിനാല്. കുട്ടികൾക്ക് സ്നേഹവും ശ്രദ്ധയും വാത്സല്യവും നൽകേണ്ടതിൻ്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഈ വർഷത്തെ ശിശുദിനാചരണം. രാജ്യത്തുടനീളം വലിയ ആഘോഷ പരിപാടികളാണ് ശിശുദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കാറ്.